Hi friends, welcome to Sumi's kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നേരത്തെ പതിവ് പോലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിന്ന് ഇതിൽ ഉണ്ടാക്കുന്നത് ചായക്ക് ദോശയും അതേ കടലക്കറിയുമാണ്. അപ്പോൾ അതിനായിട്ട് ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ ഉമ്മ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കടലക്കറി ആയതിന് ശേഷമാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. കടല ഞാൻ അപ്പുറത്ത് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കടലക്കറിക്കുള്ള സബോളയൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇഡ്ഡലിക്കും അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇഡ്ഡലി കൊടുക്കും, ഞങ്ങൾക്ക് ദോശയാണ് പതിവായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ അങ്ങനെ അപ്പുറത്തെ ഗ്യാസുമ്മേ ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ കടലക്കറിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ മോനക്ക് ആദ്യം നേരത്തെ സ്കൂളിൽ പോകാനുള്ള കാരണം ഇഡ്ഡലിയാണ് ആദ്യം വെച്ചത്. പിന്നെ അതിലേക്ക് കടലക്കറിയും കൂട്ടിയിട്ട് കൊടുക്കും. പിന്നെ ഇഡ്ഡലി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദോശ ഉണ്ടാക്കും. ദോശ ഞങ്ങളൊക്കെ എല്ലാവരും കഴിക്കും. കുട്ടികൾക്ക് ഇഡ്ഡലി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കടലക്കറിയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഞാനെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കടലക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാലോ. അപ്പം ഉണ്ടാ അറിയില്ലാത്തവർ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഞാനിതിലേക്ക് വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കും. അങ്ങനെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. മോനെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഉമ്മായാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ട് ദോശ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായതിന് ശേഷം ഞാൻ ഓരോ ദോശ ഞാനിങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഈ സമയത്ത് ഐഫമോൾ അപ്പുറം കളിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമാണിന്ന്. കുറച്ച് വേറെ പണികളുണ്ട്. അപ്പം വേഗം ഇങ്ങനെ കുറച്ചൊരു ഇത് വിശേഷം കാണിക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പം ഇന്നലെ ഒരു വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇച്ചിരി കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോ ദോശ ഓരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഇനി ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ കാര്യങ്ങളൊക്കെ നോക്കണം ഇത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അങ്ങനെ ദോശ ഓരോന്ന് ഞാൻ ചുട്ടെടുക്കുകയാണ്. അതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടി കുടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തുണികളൊക്കെ ഒന്ന് അലക്കി വിരിച്ചിട്ടു കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇന്ന് ഞാൻ കുറച്ച് അവിയലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുന്നവർക്കൊന്ന് പോയി കാണാം. അപ്പം ഇന്ന് അവിയലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കുറച്ച് മീൻ പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കായൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പുഴമീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബാക്കിയും കൂടി ഇരിപ്പുണ്ട്, അതിനി കൂട്ടാൻ വയ്ക്കണം. അപ്പോൾ അതിൻ്റെ കറീൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ മീനൊക്കെ പൊരിച്ച് എടുക്കുകയാണ് കേട്ടോ ഓരോന്നായിട്ട്. അങ്ങനെ മീൻ വറുത്തതൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ വേറെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ടെണ്ണം കൂടി വറക്കാനുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ചോറും ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം ആ പാത്രങ്ങളൊക്കെ എല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീൻ കൂട്ടാനൊക്കെ ഇനി വൈകിട്ടാണ് വെക്കുന്നത്. അപ്പോൾ തന്നെ ഇപ്പോൾ ലേറ്റായി. ഇനി കുറച്ച് അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇന്നലെ ഒരാൾ തയ്ക്കാൻ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അത് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കൂട്ടാനിന്ന് വൈകിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇന്ന് ഈ കൂട്ടാനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഷേപ്പാക്കാനാണ് കൊണ്ടു തന്നേക്കണത്. അപ്പോൾ അതൊന്ന് വൈകുന്നേരത്തിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് തയ്ക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പാക്കാൻ തന്നു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും അടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ചുരിദാർ അടിക്കുന്ന പോലെ തന്നെ കൈഭാഗവും എല്ലാ ഭാഗങ്ങളും ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം മെഷീനിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് പണിയും കൂടി ഉണ്ട്, രണ്ട് മൂന്ന് കൂടി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.